കൊയ്ത്തരിവാളും കാറുവടിയും കരിങ്കൽച്ചീലുമായി എതിരിട്ട വിപ്ലവ പോരാളികളെ ചങ്കൂറ്റത്തിന് സാക്ഷ്യം വഹിച്ച വളവട്ടം പുഴയുടെ പെരുമ പാടിയ നാട്ടക ഭൂമിയിൽ സഖാവ് പാട്യം ഗോപാലിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ കെട്ടിക്കൂട്ടിയ കമ്പവലിയുടെ കളിക്കൂടാരം പിടിച്ചടക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ പിടിമുറുക്കി കടന്നുപോകുന്ന 14 കായിക സംഘങ്ങൾ. വിജയിച്ചാൽ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം, പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഈ കളിക്കളത്തിനോട് വിട പറയേണ്ടി വരും. കമ്പക്കയറ് കൊണ്ട് പിടിമുറുക്കി കടന്നുപോകുന്ന 14 പടപോരാളികളുടെ പടയോട്ടം. ഉടവാൾ കൊണ്ട് എതിരാളിയുടെ ഉയിരെടുക്കുവാൻ ഉദയം ചെയ്ത തമ്പുരാക്കന്മാരുടെ ഉശിരും ഊർജവും ഉടലിലേക്ക് പകർത്തിയെഴുതി ഒട്ടകത്തിന്റെ ഉശിരും ഉടുപ്പിന്റെ പിടുത്തവുമായി പാഞ്ഞെടുക്കുന്ന കാളക്കൂറ്റന്മാരെ പോലെ ചിന്നിച്ചിതറിയൊഴുകുന്ന ചേലയിലൂടെ കടന്നുപോകുന്ന കൂട്ടാളികളായി തന്നെ 10 അടിയിൽ ഉടലും 8 അടിയിൽ തലയുമായി തന്നെ പത്തി പുലർത്തിയാടുന്ന നാഗത്താന്മാരുടെ പോരാട്ടങ്ങളിലേക്ക്, അവസാന ഇഞ്ചുകളിലേക്ക് പിടിമുറുക്കുന്നു അത് ചാലഞ്ചേഴ്സ് വെങ്ങര, എതിർമുഖത്ത് ലയൺസ് ഉളിക്കൽ. കൈയടിച്ച് നല്ലൊരു കയ്യടി.
തന്നെ പോയാ? ഇല്ലല്ലേ, ടൈറ്റാക്കിയില്ലല്ലേ?
കൈയടിച്ച് സ്വീകരിക്കും. രണ്ടാം സെറ്റ് പോരാ. ഫ്രണ്ട്സ് 56 കൈപ്പിടിയിലൊതുക്കിയ ഒരു ബെസ്റ്റ് ഓഫ് ത്രീ പോരാട്ടത്തിന് കളിക്കളം വഴിമാറും. ഫൈറ്റേഴ്സ് നെടിയങ്ങയാണെങ്കിൽ രണ്ട് സെറ്റ് തങ്ങൾക്ക് അനുകൂലമാക്കി ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിലേക്ക് ഫൈറ്റേഴ്സ് നെടിയെ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. പാതിരാവിനെ പകലാക്കുന്ന മിന്നൽ വെളിച്ചത്തിന്റെ ശോഭയിൽ വടംവലിയുടെ വിസ്മയങ്ങൾ തീർക്കാൻ നിറയൊരുക്കത്തിന്റെ താറെടുത്തെത്തിയ താരരാജാക്കന്മാരുടെ പോരാട്ടങ്ങളിലേക്ക് കളിക്കളം. പരാജയം എന്ന വാക്ക് പോലും ഉച്ചരിക്കുന്നത് പാപമാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് കളിക്കളത്തിന്റെ അവസാനങ്ങളിലേക്ക് എതിരാളിയെ വലിച്ചു തള്ളി വിജയം കഴിഞ്ഞാൽ ലൂസേഴ്സിന്റെ പടകുഴിയിലേക്ക്. ഒരു പുറത്ത് നവോദയ പുതുശ്ശേരിയുടെ പടയാളികൾ ബ്രദേഴ്സ് പറവൂർ. കമന്ററി ബോക്സിന്റെ ഇടതുവശത്ത് വെള്ളയും നീലയും കറുപ്പുമെല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി ഒരു പുറത്തെങ്കിൽ മഞ്ഞ പടയാളികളായി കറുപ്പിലും മഞ്ഞയുമെല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി ഉളിക്കലിന്റെ പടയാളികളത് ലയൺസ് ഉളിക്കൽ കമന്ററി ബോക്സിന്റെ വലതുവശത്ത്. അമീൻ പറവൂരിന്റെ വീക്ഷണത്തിൽ ബ്രദേഴ്സ് പറവൂർ ഒരു പുറത്തെങ്കിൽ സനോപോലിന്റെ വീക്ഷണത്തിൽ അത് ലയൺസ് ഉളിക്കൽ എതിർമുഖത്ത്. കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം. കായിക കേരളത്തിന്റെ കുലപൊളിക്കായി തന്നെ വിജയം ഊട്ടിയുറപ്പിക്കാൻ ഞൊടിയിട നേരം കൊണ്ട് ബ്രഹ്മാസ്ത്രത്തിന്റെ കരുത്തുമായി എതിരാളിയുടെ പേടി സ്വപ്നമാവാൻ ഉറച്ചു പടനയിക്കുന്ന പോരാളികൾ ഒരു പുറത്തത്. കളിക്കളം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ മല്ലന്മാരും വില്ലന്മാരും കടന്നു വന്ന വീതിയിൽ വളർച്ച കൊണ്ട് ചരിത്രം കുറിച്ച പടയാളികളത് ലയൺസ് ഉളിക്കൽ. എതിർമുഖത്ത് കളിക്കളം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ വീരയോദ്ധാക്കളായി തന്നെ എതിരാളികളെ കിടുകിടാ വിറപ്പിച്ച് പറഞ്ഞുവിടാനുറച്ച് എതിർമുഖത്ത് കളിക്കളത്തിൽ ബ്രദേഴ്സ് പറവൂർ. ചങ്കിടിപ്പും ചങ്കൂറ്റവും ചകിരിനാരിൽ കോർത്തെടുത്ത കമ്പക്കയറിൽ കോർത്തിണക്കി ചോര നീരാക്കിയ കായിക വീര്യം. 465 കിലോ കമ്പക്കയറിൽ കൂട്ടിക്കെട്ടി കമ്പപ്പോരിനിറങ്ങിയ 14 കായിക താരങ്ങൾ പിടിമുറുക്കുന്ന കാഴ്ച. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. വിജയം എന്ന മൂന്നക്ഷരത്തിൽ തന്നെ ജീവന്റെ വിലയുണ്ടെന്ന തിരിച്ചറിവിൽ തന്നെ പിടിമുറുക്കി നവോദയ പുതുശ്ശേരിയുടെ പടയാളികളത് ബ്രദേഴ്സ് പറവൂർ. എതിർമുഖത്തെ ലയൺസ് ഉളിക്കൽ. കൈയടിച്ച് നല്ലൊരു കയ്യടി.
പത്തടിയുടെ വിജയം കൈപ്പിടിയിലൊതുക്കാൻ പിടിമുറുക്കി പ്രസാദും ബാബുവും സംഘവും കടന്നു പോകുന്ന കാഴ്ച. പിടിവിടാൻ മനസ്സില്ലാത്തവരായി വീണ്ടും പിടിമുറുക്കുന്ന കാഴ്ച. ലയൺസ് ഉളിക്കൽ പത്തടിയുടെ വിജയം. നിറഞ്ഞൊരു കയ്യടി തന്നെ നൽകി വീണ്ടും ടീമുകളെ പ്രോത്സാഹിപ്പിക്കാം. കളിക്കളത്തിലത് രണ്ടാം സെറ്റ് പോരാട്ടം. പിടിച്ചെടുക്കൽ ബെസ്റ്റ് ഓഫ് ത്രീ പോരാട്ടത്തിൽ കളമൊരുക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ പിടിമുറുക്കി കളിക്കളത്തിൽ ഒരു പുറത്തത് സുബിൻ ഗാങ്സ് വിളക്കന്നൂർ. എതിർമുഖത്ത് രണ്ട് സെറ്റ് തങ്ങൾക്ക് അനുകൂലമാക്കി മത്സര വിജയം തങ്ങൾക്ക് അനുകൂലമാക്കാൻ സെൻട്രൽ ടീം താവം എതിർമുഖത്ത്. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടമാണ് കളിക്കളത്തിൽ. ആവേശ പോരാട്ടം കളിക്കളത്തിൽ സമ്മാനിക്കാൻ ഇരു കരകളിലും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന നൂറുകണക്കിന് കായിക പ്രേമികളുടെ കയ്യടിത്താളം ഒപ്പം സ്വീകരിച്ചുകൊണ്ട് കളിക്കളത്തിൽ പൊടിപടലങ്ങൾ പാറിപ്പറക്കുന്ന പടക്കളത്തിലേക്ക് ചടുനൃത്ത ചുവടുകളുമായി കടന്നു വന്ന 14 പടയാളിക്കൂട്ടങ്ങളുടെ പടയോട്ടം. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. വിട്ടുകൊടുക്കാനോ എതിരാളികൾക്ക് മുമ്പിൽ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവരായി എതിരാളിയുടെ പോരാട്ട വീര്യത്തിന്റെ കുന്തമുനയൊടിച്ച് കാത്തു നിൽക്കുന്നവരുടെ പോരാട്ടത്തിന്റെ പോർക്കളത്തിലേക്ക് അവസാന പത്തടിയുടെ വീര്യം പത്തരമാറ്റിന്റെ തിളക്കത്തോടെ ഇഞ്ചുകൾ ഇഞ്ചുകളായി ചവിട്ടിക്കയറി ചവിട്ടിയുറപ്പിച്ച കാൽപാദത്തിന്റെ പെരുവിരൽ തുമ്പിൽ നിന്ന് കളികളത്തിൽ കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം. വർദ്ധിത വീര്യത്തോടെ പടനയിച്ചു കയറിപ്പോന്ന പോരാളികൾ തമ്മിലുള്ള പോരാട്ടം. കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ തന്നെ ഇന്നിന്റെ കളിത്തട്ടകത്തിൽ ഈ ജില്ലാതല വടംവലി മത്സരം മാമാങ്ക വേദി കൈയടക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ തട്ടും തടവുമില്ലാത്തൊരു തട്ടുതകർപ്പൻ പോരാട്ടത്തിന് തട്ടകം തേടി കടന്നു വന്നവരുടെ കളിയാട്ടമാണ്. ആവേശത്തിന്റെ കഥ പറയാൻ ഉറച്ച് പെരുങ്കളിയാട്ടത്തിന്റെ വേദിയിലേക്ക് നടന്നു കയറാൻ പടയോട്ടം കൊണ്ട് ഊട്ടിയുറപ്പിച്ച 14 പടപോരാളികളുടെ തേരോട്ടങ്ങളിലേക്ക്, പത്തടിയുടെ വിജയത്തിലേക്ക് മിന്നുന്ന പ്രകടനങ്ങൾ കാഴ്ചവെച്ച് മുന്നേറുന്നു. അഞ്ചടിയും കൈപ്പിടിയിലൊതുക്കിയത് സെൻട്രൽ ടീം താവം. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി സുബിൻ ഗാങ്സ് വിളക്കന്നൂർ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടത്തിൽ ആദ്യ.